ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ യൂണിഫോം സ്കേർട്ടിന് നമ്മുടെ യോക്ക് പാർട്ട് ഫിറ്റ് ചെയ്യുന്നതാണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു ബോഡി സ്കേർട്ടിൻ്റെ നമ്മുടെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിവിടെ പോക്കറ്റ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് പോക്കറ്റ് വരുന്നത് കേട്ടോ, ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോക്കറ്റിനെ പ്ലീറ്റ് കൊണ്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ് വേണ്ടത്. ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരാം ഓരോ ഭാഗങ്ങളായി. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ സ്കേർട്ടിനെ ഇതുപോലെ മടക്കി വെക്കും, നേർ പകുതിയായി മടക്കി വെക്കും. അപ്പോൾ കണ്ടോ, നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് പോക്കറ്റ് വരുന്നത്. പോക്കറ്റിൻ്റെ ഭാഗം കണ്ടോ, ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് വശം ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പീസിനെ നേരെ ഇതുപോലെ പകുതിയായി മടക്കി വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ മടക്കുക. ഇതുപോലെ മടക്കുന്ന സമയത്ത് ഈ ഒരു സൈഡ് വശമില്ലേ, ഈ ഒരു സൈഡ് വശത്ത് നമുക്ക് ഒരു അര ഇഞ്ച് നമുക്കിവിടെ പീസ് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി വെക്കേണ്ടത്. കണ്ടോ, ആ ഒരു അര ഇഞ്ച് വിട്ടിട്ടുള്ള ആ ഒരു മാർക്കിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ കണ്ടോ, നേർ പകുതിയായി മടക്കുന്നില്ല. അവിടെ സൈഡ് വശത്ത് നമുക്കൊരു അര ഇഞ്ച് വേണം. ആ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മളിതുപോലെ പകുതിയായി മടക്കിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ ബാക്ക് ഭാഗത്തും ഫ്രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്യുക. ഇത് നമ്മുടെ യോക്ക് പാർട്ടാണിത്. അപ്പോൾ നമുക്ക് ബാക്ക് ഭാഗം റൗണ്ടും നമുക്ക് ഫ്രണ്ട് വശം നമ്മൾ സ്ക്വയറിലുമാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ബാക്ക് വശം, ഇത് നമ്മുടെ ഫ്രണ്ട് വശം. ഇനി നമ്മളിവിടെ സെൻറ്റർ ഭാഗം നേരെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ മടക്കുക. കണ്ടോ, സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ഷോൾഡറിൻ്റെ ഭാഗം വെച്ച് ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് യോക്ക് പാർട്ടിൻ്റെ എത്രയാണോ നമുക്ക് അളവ് വരുന്നത് ആ ഒരളവ് നമ്മൾ ഇവിടെ നിന്ന് 9.5 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ഇവിടെ മാർക്ക് ചെയ്യുന്നു. അതേ അളവ് തന്നെ നമ്മുടെ ബാക്ക് പാർട്ടിലും അതേ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ ബാക്ക് പാർട്ടിലും മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം, ഈ ഒരു സൈഡ് വശവും നമ്മൾ അതേ രീതിയിൽ തന്നെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടിൽ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കേട്ടോ, നല്ല വശത്താണ് നമുക്കിത് മാർക്ക് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു എൻഡ് വശമില്ലേ, ഇവിടെ നമുക്ക് രണ്ടര ഇഞ്ചോളം നമ്മൾ എക്സ്ട്രാ കൊടുക്കാറുണ്ട്. അത് നമ്മൾ സ്റ്റിച്ചിങ് സമയത്ത് അത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലുള്ള മാർക്കുകളെയും ഇതുപോലെ വെച്ച് മടക്കി വെക്കും. എന്ന് കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ ആ ഒരു ലൈന് കിട്ടും. നമുക്ക് ആ ഒരു സ്കേർട്ട് പീസ് തയ്ച്ചെടുക്കാനുള്ള കറക്റ്റ് അളവ് കിട്ടും. അതിനുശേഷം നമ്മളിതിനെ നേർ പകുതിയായി വീണ്ടും മടക്കി ഇതുപോലെ സെൻറ്റർ ഭാഗത്തൊരു മാർക്കിങ് കൊടുക്കും. കണ്ടോ, അപ്പോൾ നമുക്കിത് ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗമുണ്ടാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ എളുപ്പമാണ്, നമുക്കൊരിക്കലും അത് തെറ്റിപ്പോവില്ല. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും നമ്മുടെ ബാക്ക് പാർട്ടിലും അതേ രീതിയിൽ മാർക്കിൽ ടച്ച് ചെയ്ത് ഇതുപോലെ വെച്ച് മടക്കി ഇതിനെ നമ്മൾ ഇവിടെ വീണ്ടും ഇതുപോലെ സെൻറ്റർ ഭാഗം മടക്കി ഇതുപോലെ വെക്കും. ഇനി നമ്മുടെ ബാക്ക് പാർട്ട്, നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മുടെ ഓപ്പൺ കണ്ടോ, ഇവിടെ കണ്ടോ നമ്മുടെ പോക്കറ്റ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു ബാക്ക് ഭാഗത്തിൻ്റെ യോക്ക് പാർട്ടിന് ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗമില്ലേ അത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് തയ്ക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ആദ്യം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അല്പം ഒരു ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സെൻറ്റർ ഭാഗം കണ്ടോ, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ യോക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു സൈഡ് വശമില്ലേ, അവിടെയും കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച് അതിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിർത്തി. ഇനി നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ സൈഡിൻ്റെ അതേ വശം കണ്ടോ, ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗമാണ് വരിക. ഇനി നമ്മുടെ ഈ ഒരു പീസിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ വെച്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സെൻറ്റർ ഭാഗം ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് കിട്ടി. അതിനുശേഷം നമുക്കതുപോലെ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കറക്റ്റ് അളവിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടോ നമ്മുടെ ഫ്രണ്ട് ഭാഗം കിട്ടി, നമുക്ക് ബാക്ക് ഭാഗവും നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഉൾവശം കണ്ടോ, ഉൾവശം നമുക്കിവിടെ കണ്ടോ ഇതുപോലെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന ഈ ഒരു പീസിലെ ഇത് നമുക്ക് ഇതിൻ്റെ ബാൻഡിൻ്റെ മുകളിൽ ഇനിയും നമുക്ക് തയ്ക്കാനുണ്ട്. ആ ഒരു സമയത്ത് ഇത് കറക്റ്റ് കവർ ചെയ്ത് കിട്ടും. അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുത്തു. ഇനി നമുക്കിവിടെ ഈ ഒരു ബാൻഡിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ താഴെ ഭാഗത്തും നമുക്ക് ഡബിൾ സ്റ്റിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഈ ഒരു യോക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു പീസിൻ്റെ താഴെ ആ ഒരു സ്റ്റിച്ചിന് താഴെയായിട്ട് നമുക്കൊരു ഡബിൾ സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മൾ ആ ഒരു ബാൻഡ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നിങ്ങൾക്കൊരു ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുക്കുന്ന രീതിയിൽ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസ് ഉൾവശത്ത് മടങ്ങിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇത് നമുക്ക് നേരെ വെച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയണം. ഇവിടെ നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡ് വരെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ബാൻഡിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് രണ്ട് സ്റ്റിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ കണ്ടോ ഈ ഒരു പീസ് കണ്ടോ, നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ചിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കൊന്നും മാറിപ്പോകാതെ കറക്റ്റായിട്ട് ആ ഒരു പീസ് അവിടെ നിൽക്കും. ഇനി നമ്മളിതിനെ നേർപകുതിയായി വീണ്ടും ഇവിടെ നിന്ന് ഇതുപോലെ മടക്കി പിടിച്ച് ഈ ഒരു സൈഡ് വശവും കൂടി നമുക്ക് കൂട്ടി തയ്ക്കേണ്ടതുണ്ട്.
കേട്ടോ. ഇതുപോലെ ഈ ഒരു ഭാഗത്ത് കൂടുതൽ കരവശമാണ് വരിക. ആ ഒരു രണ്ട് കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. നമുക്കിവിടെ മുകളിൽ നിന്ന് ഒരു 4 ഇഞ്ചെങ്കിലും നമുക്കിവിടെ ചെറിയൊരു ഓപ്പൺ കൊടുക്കണം. അത് 2 ഇഞ്ച് നമുക്ക് ബാൻഡിൻ്റെ വീതി നമ്മൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടി കൊടുത്ത് നമുക്കിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നല്ലവണ്ണം ഇവിടെ ഒന്ന് കെട്ടിയടിച്ചതിന് ശേഷം തുണി നമ്മൾ ഇതുപോലെ തിരിച്ച് വെച്ച് ഇവിടെ നമ്മൾ ആ ഒരു പീസ് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഫിനിഷിങ് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് വരിക. കണ്ടോ? ഇവിടെ ഇതുപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ആ നേരത്തെ ഒരു അരയിഞ്ച് കൊടുത്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം ഒന്നിന് മുകളിലായിട്ട് വരുന്ന രീതിയിലാണ് നമുക്ക് ഹൂക്കൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. ഈ ഒരു രീതിയിലാണ് കിട്ടുക. കണ്ടോ? ഇതുപോലെ കിട്ടുമ്പോൾ നമുക്ക് ബാൻഡിൻ്റെ വീതിയും കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ പ്ലീറ്റുകളും ഒരേ രീതിയിൽ വെച്ച പോലെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ നമുക്ക് ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗമൊന്നും മനസ്സിലാകില്ല. എല്ലാ ഭാഗത്തും പ്ലീറ്റ് കറക്റ്റ് അളവിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.